കൊല്ലം അഞ്ചാലുംമൂട്ടിൽ മദ്യലഹരിയിൽ യുവാവിനെ കുത്തിക്കൊന്നു എന്നൊരു വാർത്ത വരുന്നു. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചെമ്മക്കാട് സ്വദേശി അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ ഒരാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ അജിത് എന്നയാളെ അഞ്ചാലുംമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. സുജിത്ത്, വീണ്ടും ഈ ലഹരി ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരു അക്രമം, അതിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. എന്താണ് അഞ്ചാലുംമൂട്ടിൽ സംഭവിച്ചത്? സുജിത്തിലേക്ക് അല്പസമയത്തിനകം എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊല്ലം അഞ്ചാലുംമൂട്ടിലാണ് മദ്യലഹരിയിൽ യുവാവിനെ കുത്തി കൊലപ്പെടുത്തിയത്. ഒരാൾക്ക് പരിക്കേറ്റു എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ചെമ്മക്കാട് സ്വദേശി അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റയാളെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അജിത് എന്നയാളെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മദ്യലഹരിയിലാണ് ഈ അക്രമം എന്നുള്ളത്, അതായത് വീണ്ടും ലഹരി ഒരാളുടെ ജീവനെടുക്കുന്ന സംഭവം കൊല്ലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വസ്തുത. അത്തരത്തിൽ ലഹരി വീണ്ടും വീണ്ടും അത് സംസ്ഥാനത്ത് വലിയ പ്രതിസന്ധിയായി മാറുന്നു എന്നുള്ള കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കൊല്ലത്ത് നിന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് അല്പസമയത്തിനകം എത്താം.